മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മുന്നോട്ട് വെക്കേണ്ട ഒരുപാട് മൂല്യങ്ങളുണ്ട്. എവിടെ നിന്നാണ് ഇതൊക്കെ നമ്മൾ പഠിച്ചത്, അല്ലെങ്കിൽ പഠിക്കുന്നത്, പഠിക്കാറുണ്ടായിരുന്നത്? ഇപ്പോൾ പലപ്പോഴും പുതിയ തലമുറയെ അറിഞ്ഞും അറിയാതെയൊക്കെ നമ്മൾ കുറ്റം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് ബഹുമാനമില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറാൻ അറിയില്ല, അവർ ഒരു മുതിർന്ന ആളൊരു സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവരെ റെസ്പെക്ട് ചെയ്യാറില്ല, അല്ലെങ്കിൽ അധ്യാപകരോട് പോലും വളരെ മോശമായിട്ട് സംസാരിക്കുന്നു, എതിർത്ത് സംസാരിക്കുന്നു. മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ അച്ഛനാണ് അല്ലെങ്കിൽ അമ്മയാണ് എന്ന അതിനപ്പുറം നിന്നുകൊണ്ട് പലപ്പോഴും അവരെ വേദനിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ടാവും. എപ്പോഴും പറയാറുള്ളത് പോലെ ചുറ്റുപാടുകളിൽ നിന്ന് പഠിക്കുന്നവനാണ് മനുഷ്യൻ. ഇപ്പോഴത്തെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കൊക്കെ പഠിക്കാൻ എന്ത് ചുറ്റുപാടുകളാണ് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്? പലപ്പോഴും പേരൻസിനോട് പറയാറുള്ളൊരു കാര്യമുണ്ട്, വീട്ടിലിരുന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ അധ്യാപകരെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അത് കേട്ടിട്ട് വരുന്ന ഒരു കുട്ടി ഒരിക്കലും ആ അധ്യാപകനോട് അല്ലെങ്കിൽ ആ അധ്യാപികയോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറണമെന്നില്ല. അധ്യാപകർ വഴക്ക് പറഞ്ഞു എന്നറിഞ്ഞാൽ അല്ലെങ്കിൽ അവരെന്തെങ്കിലും കാര്യത്തിന് പണിഷ്മെന്റ് കൊടുത്തു എന്നറിഞ്ഞാൽ ഉടനെ അത് പ്രശ്നമുണ്ടാക്കാൻ സ്കൂളിൽ വരുന്ന രക്ഷകർത്താക്കൾ കൂടുതലായിട്ട് കാണാറുണ്ട് ഇപ്പോൾ. അതൊരിക്കലും നമ്മുടെ കുട്ടികളുടെ സേഫ്റ്റി നമ്മൾ നോക്കണം, അവരുടെ സന്തോഷത്തിന് തന്നെയാണ് മുൻഗണന നൽകേണ്ടത്. പക്ഷെ അവരെ ബഹുമാനിക്കേണ്ട ആളുകൾ ആരാണ്, എങ്ങനെയാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മളൊരു പൊതുവായിട്ടൊരു യാത്ര പോകുന്നു, അല്ലെങ്കിൽ പൊതു സ്ഥലം ഉപയോഗിക്കുന്നു, നമ്മുടെ കയ്യിലൊരു വേസ്റ്റ് കവറുണ്ട്, അത് പൊതു ഇടത്ത് വലിച്ചെറിയുന്നത് കാണുന്ന നമ്മുടെ മക്കൾ നാളെ അത് തന്നെയല്ലേ ചെയ്യാറ്? പൊതു ഇടങ്ങളിൽ വെക്കുന്ന വേസ്റ്റ് കൂനകൾ എന്ന് പറയുന്നത് അത് നമ്മുടെ സംസ്കാരത്തെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കുട്ടികൾ നമ്മളെ കണ്ടു പഠിക്കാറുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് കളയുന്നതാണെങ്കിൽ മുതൽ. അപ്പോൾ അവരെന്താണോ കണ്ടു പഠിക്കുന്നത് അത് തന്നെയായിരിക്കും അവർ അടുത്ത തവണ നമ്മളോടും പെരുമാറുന്നത്. എപ്പോഴും അവരുടെ ചുറ്റുമുള്ള ആളുകൾ എങ്ങനെയാണ് മുതിർന്നവരോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് അനുകമ്പ കാണിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റൊരാൾക്ക് സാന്ത്വനം നൽകുന്നത്, ഇതൊക്കെ നമ്മുടെ കുട്ടികൾ കണ്ടാൽ മാത്രമേ അവരിൽ അത്തരം മൃദുല വികാരങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അവർ കാണുന്ന വീഡിയോസ്, അവർ കാണുന്ന കാർട്ടൂൺ, അവർ കളിക്കുന്ന ഗെയിമുകൾ ഒക്കെ ഇവരുടെ ആ ഒരു സോഫ്റ്റ് ഫീലിങ്സിനെ വളരെ അധികം രൂക്ഷമായി തന്നെ ബാധിക്കുന്ന തരത്തിലുള്ളതാണ്. പല കുട്ടികളും കാണുന്ന സീരീസുകൾ വയലൻസ് എന്നുള്ളൊരു കാര്യം മുന്നിൽ നിൽക്കുന്നത് തന്നെയാണ്. ഗെയിമുകളിലെല്ലാം കൊല്ലുകയും മുന്നേറുകയും ചെയ്യുന്നതിനെക്കുറിച്ച് കൂടുതൽ അതിന് മാത്രം പ്രാധാന്യം നൽകുന്നതാണ് പല ഗെയിമുകളും. ഇത് കളിക്കുന്ന, നിരന്തരമായി അത് തന്നെ കളിക്കുന്ന ഒരാളുടെ മനസ്സിൽ മറ്റുള്ളവരെയൊക്കെ അടിച്ചും വെട്ടിയും കുത്തിയും നശിപ്പിച്ചിട്ട് മുന്നേറണം എന്നുള്ള മാനസികാവസ്ഥ ഉണ്ടാകുന്നുവെങ്കിൽ അത് വളരെ അത്ഭുതമൊന്നുമല്ല.
നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനോടൊപ്പം നല്ല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനോടൊപ്പം ചുറ്റുപാടുമുള്ള എല്ലാ നല്ല കാര്യങ്ങളും നമ്മുടെ മക്കളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതിനൊപ്പം അവരിലേക്ക് നല്ല നല്ല ഇമോഷൻസ് ഉണ്ടാക്കി കൊടുക്കാനും നമ്മൾ ഇപ്പോൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അവരോട് സംസാരിക്കുമ്പോൾ സ്നേഹത്തെക്കുറിച്ചും മറ്റുള്ളവരെ നമ്മൾ എങ്ങനെയാണ് അനുകമ്പയോടെ കാണിക്കേണ്ടതിനെക്കുറിച്ചും എമ്പതിയെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി കൊടുത്തു തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് മനസ്സിലാക്കി വരുന്ന കുഞ്ഞുങ്ങൾ നാളെ സഹജീവികളോടും അവരുടെ മുതിർന്നവരോടുമൊക്കെ സ്നേഹവും മറ്റുള്ളവരെ എങ്ങനെ ബഹുമാനിക്കണമെന്നൊക്കെ അറിഞ്ഞും പഠിച്ചും വരുന്നവർ തന്നെയായിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അങ്ങനെയുള്ളൊരു തലമുറ വളർത്തിയെടുക്കാൻ ഏറ്റവും ഫൗണ്ടേഷൻ മുതൽ തന്നെ തുടങ്ങേണ്ട ഒരു അവസരമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.